ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാം നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനിയിപ്പോൾ ബോൺലെസ് ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലോട് കൂടിയുള്ളതാണെങ്കിൽ ഫ്രൈ ആക്കിയതിന് ശേഷം എല്ല് മാറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ചെറിയൊരു മാരിനേഷൻ കൊടുത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ചിക്കന് കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നു മാത്രം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഞാനിപ്പോൾ ഫ്രൈ ആക്കാനായിട്ട് പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഫ്രൈ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയാണ് കേട്ടോ. വലിയൊരു പീസ് ഇഞ്ചി ചെറിയതാക്കി കട്ടാക്കിയിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഉണ്ടായിരുന്നു. ആ ഒരു സെയിം അളവിൽ തന്നെ വെളുത്തുള്ളി ചതച്ചത്. പിന്നെ മൂന്നോ നാലോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ. ഇനി ഇത് ആ എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ആറ് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് തിന്നായിട്ട് കട്ടാക്കി എടുത്തതാണ് കണ്ടല്ലോ. നല്ല തിന്നാക്കി തന്നെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ച് കൊടുത്ത് സോഫ്റ്റ് ആക്കിയിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ആ സമയം കൊണ്ട് കണ്ടല്ലോ, നമ്മൾ ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് അത് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി വരുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ ഉള്ളി നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി എരിവ് കുറവുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഗരം മസാല പൊടിക്ക് പകരം ചിക്കൻ മസാല ആയിരിക്കും കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിപ്പോൾ ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ടാണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ അര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ചിക്കന് ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കത്തി വെച്ചിട്ട് ചെറിയതാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മൊത്തമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ മസാല സിമ്പിളായിട്ടുള്ള മസാല നല്ല ടേസ്റ്റാണ് കേട്ടത്. ഓവറായിട്ടുള്ള ആ മസാലപ്പൊടികളോ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോഴൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോവും. ഈ ഒരു സെയിം മെത്തേഡിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ടിട്ട് ചെയ്തെടുത്താൽ ഈ മസാല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ഫ്ലേവർ നന്നായിട്ട് തന്നെ ഉണ്ടാകും. നല്ല അടിപൊളി മസാലയാണ്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മൈദ കുഴച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പോളം മൈദ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയിൽ എനിക്കൊരു മുപ്പത്തഞ്ചോളം ചിക്കൻ റോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് കപ്പ് മൈദപ്പൊടിയും അതുപോലെ തന്നെ ആ ഒരു മസാലയുണ്ടല്ലോ അത് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുത്തപ്പോൾ മുപ്പത്തഞ്ചോളം ചിക്കൻ റോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് എടുക്കട്ടോ. അപ്പോൾ ചിക്കൻ റോള് പല രീതിയിലും ഉണ്ടാക്കുന്നുണ്ട്, ബ്രെഡ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനേക്കാളൊക്കെ പെർഫെക്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും തോന്നിയിട്ടുള്ളത് ഈ ഒരു കറക്റ്റായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഓവർ ലൂസായിട്ടുള്ള പരുവത്തിലാക്കിയെടുക്കരുത് കേട്ടോ. കുറച്ചൊരു ടൈറ്റായിട്ടുള്ള പരുവത്തിൽ വേണം അത് കുഴച്ചെടുക്കാൻ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ രണ്ട് മിനിറ്റൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് കിട്ടും. ഇളം ചൂടുള്ള വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. പക്ഷേ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. അത്യാവശ്യം ടൈറ്റായിട്ടുള്ള ഒരു മാവാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുക. അപ്പോൾ ഇതാ മാവ് മൊത്തമായിട്ട് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസ് എടുത്തിട്ട് പരത്തിയെടുക്കണം. കുറച്ച് പൊടിയും കൂടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ബോൾസ് എടുത്ത് ആ ഒരു പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിന് പകരം ചപ്പാത്തി പ്രസ് ഉണ്ടല്ലോ, ചപ്പാത്തി പ്രസ്സിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നമുക്ക് പ്രസ് ചെയ്തിട്ടെടുത്താലും മതി. പര ഇതുപോലെ പരത്തിയെടുക്കാനൊന്നും അറിയാത്തവരാണെങ്കിൽ അതുപോലെ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിയിൽ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഓയിലാക്കിയിട്ട് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയതാക്കിയിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക, തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. ഇനി ഇതുപോലെ ഒരു ഭാഗത്തേക്കായിട്ട് രണ്ടോ മൂന്നോ ടീ ടീസ്പൂണ് മസാല വെച്ചിട്ട് നമുക്ക് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ റോൾ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് രണ്ട് സൈഡുണ്ടല്ലോ അത് ഇതുപോലെ ഉൾഭാഗത്തേക്കായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ മസാല അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളും, പുറത്തേക്കൊന്നും പോരാത്ത രീതിയിൽ ഒരു ലോക്കുള്ള മാതിരി ആവും കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് ഉള്ള ഭാഗമൊന്നും ഒട്ടാതെ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, സാധാ വെള്ളം ഒന്ന് കയ്യിലാക്കിയിട്ട് ഇതുപോലെ തേച്ച് കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മസാല ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഇതുപോലെ റോൾ ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡും ഉള്ളിലേക്കായിട്ട് റോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ആ മസാല അവിടെ ലോക്കായിട്ട് നിന്നോളൂ. അപ്പോൾ മൊത്തമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നെടുത്തിട്ട് ആദ്യം ഒന്ന് മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്യണം. അപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താണ്. അതിന് പകരം റസ്ക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആദ്യം മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണെ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കൈ കൊണ്ട് മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്യുക, മറ്റേ കൈ കൊണ്ട് വേണം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടെടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ക്യാമറയിൽ ആയതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നത്. രണ്ട് ഓരോ സ്റ്റെപ്പും ഓരോ കൈ കൊണ്ട് ചെയ്തെടുക്കുക. രണ്ടും ഒരു കൈ കൊണ്ട് തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്നിട്ട് കട്ടയായിട്ട് പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്യുക, മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ടെടുക്കുക. എന്നാൽ ഇതുപോലെ നമുക്ക് മുഴുവനായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ പരിപാടി. കാണുമ്പോൾ കുറച്ച് ടഫാണെന്ന് തോന്നും, പക്ഷേ നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓരോ ബോൾസ് എടുത്ത് പരത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ ഈ ഒരു പരിപാടിയും കൂടി ചെയ്തെടുക്കുമ്പോൾ സിമ്പിളായിട്ട് തന്നെ കഴിയും കേട്ടോ. ഇനിയിപ്പോൾ അത് ഫ്രൈ ആക്കാനുള്ള ഓയിൽ ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് ഇട്ടിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ബ്രെഡ് ക്രംസിലൊക്കെ ഡിപ്പ് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ചായി റെഡി ആയിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടെ. അപ്പോൾ എല്ലാ ഭാഗവും ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുന്നത് വരെ ഫ്രൈ ആക്കിയെടുക്കുക. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് മൈദയാണല്ലോ ഒരു കുഴഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് എടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മുട്ടയിൽ ഡിപ്പ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവറിൽ കുറച്ച് ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുത്താലും മതി. നല്ല ബലത്തിൽ നിൽക്കും കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രൈ ആക്കലൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത ഐറ്റംസൊക്കെ അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് റെഡി ആയി കിട്ടും. പിന്നെ ഇതിലുള്ള ഉള്ളിലുള്ള മസാലയൊക്കെ നന്നായിട്ട് തന്നെ വെന്തതല്ലേ, അപ്പോൾ നമുക്ക് ഓവർ ടൈം ഇട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു സെയിം മസാലയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ് ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ. Thanks for watching. Bye.